ആംബുലൻസെങ്കിലും വീടിൻ്റെ അടുത്തെത്തിയാൽ സുഖമില്ലാത്തവർ കൊണ്ടുപോകാമല്ലോ എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇങ്ങനെ നമ്മൾ എല്ലാവരും സമ്മതിച്ചത്.
വെറും നടപ്പാത മാത്രമായിരുന്ന വഴി ടാറിട്ട റോഡായി മാറിയതിനു പിന്നിൽ ഒരു നാടിന്റെ കൂട്ടായ്മയുടെ പിൻബലമുണ്ട്. 4 വർഷം മുൻപ് കോവിഡ് കാലത്താണ് തുടക്കം. റോഡെന്ന ആവശ്യത്തോട് മുഖം തിരിച്ച അധികാരികൾക്ക് മുന്നിലേക്ക് നാട്ടുകാർ തൂമ്പയും പിക്കാസുമായി ഇറങ്ങി.
പിന്നെ ഒരു ജനകീയ കൂട്ടായ്മയാക്കി അതിൻ്റെ അകത്തെല്ലാം കമ്മിറ്റി ചെയർമാൻ, പ്രസിഡന്റ് എല്ലാം ആക്കി റോഡ് കമ്മിറ്റി രൂപീകരിച്ച്. അപ്പോൾ എല്ലാവരെയും പിന്തുണയും പിന്നെ നാട്ടുകാരെല്ലാവരും ഒരുവിധമെല്ലാം ആ ഒരു റോഡിൻ്റെ മാതൃകയാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളനിയനും ഒരുവിധം എല്ലാ ടീമും.
എല്ലാവരും ഒന്നിച്ചതോടെ പണി വേഗത്തിലായി. മണ്ണ് റോഡ് യാഥാർത്ഥ്യവുമായി.
ടെൻഡറായി വർക്കാവണ്ടേ, അതിനുള്ള താമസം കാലതാമസം ഉണ്ടായത്. ഇവർ 1.5 കൊല്ലം കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇവിടെ ആരും ജോലിക്കൊന്നും പോകില്ല, എല്ലാം ഈ ലേബറായിട്ട് ഇങ്ങനെ രാവിലെ ഇറങ്ങും, വൈകുന്നേരം ഒന്ന് പായസം അവലോ എല്ലാം വെച്ചിട്ട് അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞു കൂടും. ഇവിടെ ഐക്യേ ഉള്ളൂ, വേറെ ഒരു സാധനം ഇവിടെ ഇല്ല. ഏത് കക്ഷിയായാലും ഏത് രാഷ്ട്രീയക്കാരായാലും ഏത് ജാതിയായാലും അങ്ങനെ ഒരു പ്രത്യേക ഇതില്ലാതെ ഒരു സ്ഥലമാണ് ഈ കാലത്തോളം.
ടാർ ചെയ്യാനുള്ള തുക തികയാതെ വന്നതോടെ അന്നത്തെ അഴീക്കോട് MLA KM ഷാജിയെ സമീപിച്ചു.
എല്ലാം ക്ലിയറായതിനു ശേഷം നമ്മളെന്താ വെച്ചാൽ KM Shaji MLA ബന്ധപ്പെട്ടപ്പോൾ ഷാജി ആ നിർമ്മിച്ച റോഡിന് ഈ താറിടാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ തന്നു. അത് 10 ലക്ഷം റുപ്യ ഏകദേശം അദ്ദേഹം തന്നിട്ടുണ്ട്.
കൂട്ടായ്മയിൽ പിറന്ന റോഡിന് സഹൃദയ എന്ന് പേരും നൽകി. വീട്ടിലേക്കൊരു വഴി എന്ന ഒരു കൂട്ടം നാട്ടുകാരുടെ വീട്ടുകാരുടെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് സഹൃദയ റോഡ്. കണ്ണൂരിൽ നിന്നും ഷാജി ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.